Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രമാണ്. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു ഹൈന്ദവ സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് മുപ്പത്. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
പേര് പ്രജിത്ത് എസ് ആണ്. അച്ഛൻ്റെ പേര് ശശിധരൻ നായർ. പിന്നെ എന്തിനാണ് എൻ്റെ വയസ്സ് ഇപ്പം മുപ്പതാണ്. പിന്നെ ഏത് ജില്ലയിലെ പെൺകൊച്ചുങ്ങളാണെങ്കിലും നോക്കാം, വിഷയമൊന്നുമില്ല. ആ ജില്ല ഏതായാലും കുഴപ്പമില്ല. ഇനിയിപ്പം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഏതായാലും വിഷയമല്ല, അതൊന്നും നോക്കണില്ല. പിന്നെ വെയിറ്റ് അറുപത്തിരണ്ട് കിലോ ഉണ്ട്. ഹൈറ്റ് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്, ആറ്റിങ്ങലാണ്. പിന്നെ ജോലി ഇപ്പം ഞാൻ ഇതാണ് എ സിൻ്റെ മെക്കാനിക്കലാണ്, കൊല്ലത്താണ് ജോലിക്കുള്ളത്. പിന്നെ അല്ലാതെ വേറെ തന്നെ ബാക്കിയുള്ള വർക്കിനൊക്കെ പോകുന്നുണ്ട്. വയറിങ്ങിനും പ്ലംബിങ്ങിനും മറ്റേ മൂവി ഷോപ്പിലൊക്കെ പോകണുണ്ട്. മൂവി ഷോപ്പിലെ ടെക്നീഷ്യനാണ്. ഫാബ്രിക്കേഷൻ്റെ വർക്കിന് പോകും. ശമ്പളം ഇരുപത് രൂപ അടുപ്പിച്ച്, ഇരുപത് ഇരുപത്തഞ്ച് രൂപ അടുപ്പിച്ചുണ്ട് എല്ലാം കൂടെ. പിന്നെ എനിക്ക് സഹോദരനുണ്ട്. ചേട്ടൻ ഇപ്പം ഗൾഫിലാണ്. അവൻ വിവാഹം കഴിഞ്ഞ്. എൻ്റെ നാള് പൂയ നാളാണേ. ആദ്യ വിവാഹമാണ് നോക്കണത്. ഒരു ഡിമാൻഡുകളും ഇല്ല, അത്ര തന്നെ. പെങ്കൊച്ചുങ്ങളെ പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തെട്ട് വരെയുള്ളതൊക്കെ നോക്കാം, കുഴപ്പമില്ല. പിന്നെ കള നിറം ഇരുനിറമുള്ള പെൺകൊച്ചുങ്ങളായാലും മതി. ഭയങ്കര പിന്നെ വിദ്യാഭ്യാസം ഭയങ്കര വിദ്യാഭ്യാസം ഉള്ളതൊന്നും വേണമെന്നില്ല. പ്ലസ് ടു ഡിഗ്രി അതൊക്കെ തന്നെ ധാരാളം. കാരണം വലിയ ഡിഗ്രി വലിയ എന്തരാണ് ഭയങ്കര പഠിത്തമുള്ള പെൺകൊച്ചുങ്ങളെയൊന്നും കിട്ടത്തില്ല. കാരണം അതിനനുസരിച്ച് അമ്മക്കുള്ളൂ. ഞാൻ ഒരു ഡിപ്ലോമയാണ്, പ്ലസ് ടു വരെ പോയിട്ടുണ്ട്. പിന്നെ ഡിപ്ലോമയിലാണ് ഞാൻ എ സി മെക്കാനിക്കലായിട്ട് പോയത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പം മെക്കാനിക്കലിന് പോണത്. നമുക്ക് അതിനനുസരിച്ചുള്ളൊരു അത് മതി. കാരണം ഭയങ്കര വിദ്യാഭ്യാസം ആയി കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ നമുക്കൊന്നും ഒത്തെന്ന് വരത്തില്ല. ഏറ്റവും കൂടി പോയാൽ ഡിഗ്രി അല്ല, അതുള്ള ആയാലും മതി, വിഷയമല്ല.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല തിരുവനന്തപുരം, സ്ഥലം ആറ്റിങ്ങൽ. പയ്യന്റെ പ്രായം മുപ്പത്, നാള് പൂഴം. ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് അറുപത്തിരണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമയാണ്. നിലവിലുള്ള ജോലി എ സി മെക്കാനിക്, അതോടൊപ്പം വയറിങ്, പ്ലംബിങ്, മൊബൈൽ ടെക്നീഷ്യൻ കൂടിയാണ്. പെൺകുട്ടിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ആകാം.
വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി ഉണ്ടെങ്കിൽ നല്ലത്, മാക്സിമം ഡിഗ്രി മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പ്ലസ് ടു ആണെങ്കിലും കുഴപ്പമില്ല. ആ സഹോദരൻ എടുത്തു പറഞ്ഞിരിക്കുകയാണ്, എന്നെ എന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു ജീവിത പങ്കാളിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.